يا نور يا محكم يا تنزيل لمحمد عن جبريل من رب العرش دليل للعالم والإنسان. تكبير تكبير للحافظ وهو صغير والضاء العين قرير يحمل فجرا لينير.
السلام عليكم ورحمة الله وبركاته. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله الحمد لله الحمد لله رب العالمين، والصلاة والسلام على أشرف المرسلين وعلى آله وصحبه أجمعين. أما بعد، رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. ബഹുമാനാദരവുകൾ നിറഞ്ഞ മുഅ്മിനുകളെ, സൂറത്തുൽ അസ്റാണ് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. സൂറത്തുൽ അസ്റിലെ ഒന്നാമത്തെ ആയത്തും രണ്ടാമത്തെ ആയത്തും പഠിച്ചു കഴിഞ്ഞു. മൂന്നാമത്തെ ആയത്തിലാണ് നമ്മൾ ചർച്ച നടന്നുകൊണ്ടിരിക്കുന്നത്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വൽ അസ്രി ഇന്നൽ ഇൻസാന ലഫീ ഖുസ്ർ ഇല്ലല്ലദീന ആമനു വഅമിലു സ്സാലിഹാത്തി വതവാസൗ ബിൽ ഹഖ് വതവാസൗ ബിസ്സബ്ർ. കാലത്തെ തന്നെ സത്യം ചെയ്ത് അല്ലാഹു തആല പറയുന്നത്, മനുഷ്യരെല്ലാം തീർച്ചയായും നഷ്ടത്തിൽ തന്നെയാണ്. ആരൊഴികെ? ഇല്ലല്ലദീന ആമനു, സത്യവിശ്വാസികളായവരൊഴികെ, വഅമിലു സ്വാലിഹാത്തി, സൽക്കർമ്മങ്ങൾ ചെയ്തവരൊഴികെ, വതവാസൗ ബിൽ ഹഖി, സത്യം മുറുകെ പിടിക്കാൻ പരസ്പരം ഉപദേശിച്ചവരൊഴികെ, വതവാസൗ ബിസ്സബ്രി, ക്ഷമ മുറുകെ പിടിക്കാനും കൈക്കൊള്ളുവാനും പരസ്പരം ഉപദേശിച്ചവരും ഒഴികെ. ഈ നാല് വിഷയങ്ങളാണ് നമ്മൾ വിശദീകരിച്ചു കൊണ്ടിരുന്നത്. ഈമാനിനെ കുറിച്ച് നമ്മൾ വിശദീകരിച്ചു. നമ്മൾ അള്ളാഹുവിൽ വിശ്വസിക്കുക, വിശ്വസിക്കേണ്ട മറ്റു കാര്യങ്ങളിലും വിശ്വസിക്കുക, അതുപോലെ തന്നെ ഈമാനുമായി കണക്ട് ചെയ്ത എല്ലാ വിഷയങ്ങളും പരിപൂർണ മനസ്സാന്നിധ്യത്തോടു കൂടി അള്ളാഹുവിൻ്റെ കൂലി പ്രതീക്ഷിച്ച് ചെയ്യാവുന്നൊരു തലത്തിലേക്ക്, ഈമാനിൻ്റെ മാധുര്യം ലഭിക്കുന്നൊരു തലത്തിലേക്ക് നമ്മൾ ഉയരുകയും ചെയ്യുക. ഇതാണ് നമ്മൾ പറഞ്ഞു വെച്ചത്. രണ്ടാമതായി അള്ളാഹു തആല പറയുന്ന കണ്ടീഷൻ, ലാഭം നേടാൻ അള്ളാഹു പറയുന്ന രണ്ടാമത്തെ കണ്ടീഷൻ, പരലോകത്ത് വിജയിക്കാൻ അള്ളാഹു പറയുന്ന രണ്ടാമത്തെ കാര്യം, വഅമിലു സ്വാലിഹാത്തി, സൽക്കർമ്മങ്ങൾ അനുഷ്ഠിക്കുകയും ചെയ്ത ആളുകൾ. നല്ല കാര്യങ്ങൾ ചെയ്യുക എന്നതാണ് ആ വിഷയം. ഈമാൻ മാത്രം ഉണ്ടായാൽ പോരാ. പരിശുദ്ധ ഖുർആനിൽ നമുക്ക് ഉടനീളെ കാണാം, ആമനു എന്ന് പറഞ്ഞിടത്തൊക്കെ വഅമിലു സ്വാലിഹാത്തി എന്ന് പറഞ്ഞിട്ടുണ്ടാകും. അപ്പോൾ ഒരാൾ മുഅ്മിനായി എന്നതുകൊണ്ട് മാത്രം കാര്യമില്ല, സൽക്കർമ്മങ്ങൾ ചെയ്യുകയും കൂടെ വേണം. എന്താണ് സൽക്കർമ്മങ്ങൾ? അള്ളാഹുവും റസൂലും സല്ലല്ലാഹു അലൈഹി വസല്ലം കൽപ്പിച്ച, അവർ നിർദ്ദേശിച്ച കാര്യങ്ങൾ ചെയ്യുകയും ചെയ്യരുത് എന്ന് പറഞ്ഞത് ഉപേക്ഷിക്കുകയും ചെയ്യുക. ഇതാണ് ചുരുക്കി ഒരു നിർവചനം പറയുകയാണെങ്കിൽ സൽക്കർമ്മത്തിന് നമുക്ക് പറയാൻ പറ്റുക. അമൽ ചെയ്താലേ കാര്യമുള്ളൂ. ഈമാൻ എന്നത് ഒരു വിശ്വാസമാണ്. അതിന് ചില ടാസ്കുകളുണ്ട് അല്ലേ? അതിന് ചില കാര്യങ്ങളുണ്ട്, ചില ജോലികൾ ചെയ്യാനുണ്ട്. ഇതാണ് സൽക്കർമ്മങ്ങൾ. ഇത് ചെയ്യാത്ത ആളുകൾ പരാജയത്തിലാണ്. മുഅ്മിനീങ്ങളായ ആളുകൾക്ക് സ്വർഗം തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്, പക്ഷെ അത് കിട്ടണമെങ്കിൽ അമലുകളും കൂടി ചെയ്തിരിക്കണം. എല്ലാം അങ്ങനെയാണല്ലോ. മനുഷ്യർക്ക് ഭക്ഷണം അല്ലാഹു തആല തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്, ഏറ്റെടുത്തിട്ടുണ്ട്. പക്ഷേ നിങ്ങൾ ഒഴിഞ്ഞ് ഒതിഞ്ഞ് ഒതുങ്ങി ഇങ്ങനെ വീട്ടിലിരുന്നാൽ പോരാ, നിങ്ങൾ അതിനെ ഇറങ്ങി കാരണങ്ങൾ അന്വേഷിക്കണം, അപ്പോൾ നിങ്ങൾക്കത് കിട്ടും. പ്രവർത്തിക്കണം, നമ്മൾ പണിയെടുക്കണം. നമ്മൾ പക്ഷികൾക്ക് ഭക്ഷണം കൊടുക്കാമെന്ന് അല്ലാഹു തആല പറഞ്ഞിട്ടുണ്ട്, പക്ഷെ കൂട്ടിൽ കൊണ്ടിട്ട് കൊടുക്കുവോ? പറന്ന് പോയി അന്വേഷിച്ചാൽ ഞാൻ തരാം, നിങ്ങളതിന് കാരണമുണ്ടാക്കണം. പറന്ന് കൂട്ടിൽ കൊണ്ടുവന്ന്, പറക്കാതെ കൂട്ടിൽ കൊണ്ടുവന്നിട്ട് കൊടുക്കുന്ന ഭക്ഷണവും ഉണ്ട് കേട്ടോ, അതും കൂടെ നമ്മൾ മനസ്സിലാക്കണം. അതായത് പറക്കാൻ കഴിയാത്ത, അധ്വാനിക്കാൻ കഴിയാത്ത, പോകാൻ കഴിയാത്ത പക്ഷികൾക്ക് കൂട്ടിൽ ഭക്ഷണം കൊണ്ടുവന്ന് കൊടുക്കുന്നുണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല. കാക്കയുടെ കുഞ്ഞിന് അങ്ങനെയാണെന്നാണ്. കാക്ക പ്രസവിച്ചു കഴിഞ്ഞ ഉടനെ വെള്ള നിറത്തിലുള്ള കുട്ടിയെ കാണുമ്പോൾ, വെള്ള നിറമായിരിക്കും പ്രസവിച്ച ഉടനെ കുട്ടിയെ കാണുമ്പോൾ നമ്മളെ വകുപ്പിൽപ്പെട്ടതല്ല എന്ന് പറഞ്ഞിട്ട് ആ കുട്ടിയെ ഒഴിവാക്കി തള്ളപ്പക്ഷി പോകും, തള്ളക്കാക്ക പോകുമെന്നാണ്. ഈ കുട്ടിക്കാണെങ്കിലോ പറക്കാനോ നടക്കാനോ ഒന്നിനും കഴിയില്ല, ഇരയെ പിടിക്കാനൊന്നും കഴിയില്ല. അപ്പം ആ സമയത്ത് അള്ളാഹു തആല ആ കുഞ്ഞ് കാക്കയുടെ കൊക്കിൻ്റെ അടുത്തേക്ക് ഒരു തരം പുഴുവിനെ ആകർഷിപ്പിച്ച് അങ്ങോട്ടെത്തിക്കും എന്നാണ്. ഈ പുഴുവിന് ആ കൊക്കിൻ്റെ വാസന, ആ കാക്കക്കുഞ്ഞിൻ്റെ കൊക്കിനുള്ളിൽ ഒരു പ്രത്യേക മണം ഇതിന് വലിയ ഇഷ്ടമായി തോന്നുകയും അങ്ങനെ ആ മണം അന്വേഷിച്ച് ഈ പുഴു അരിച്ചരിച്ച് ഈ കാക്കക്കുഞ്ഞിൻ്റെ കൊക്കിലേക്ക് എത്തുകയും ചെയ്യും എന്നാണ്. സുബ്ഹാനല്ലാഹ്. അള്ളാഹു തആല ഭക്ഷണം കൊടുക്കുന്ന രീതികൾ മനസ്സിലാക്കി നോക്കണം. അപ്പോൾ നമ്മൾ പറഞ്ഞു വന്നത് പ്രവർത്ത പ്രവൃത്തി പദത്തിൽ നമ്മൾ ഇറങ്ങണം, നമ്മൾ കാരണങ്ങൾ ചെയ്യണം. എല്ലാം അങ്ങനെയാണ്. ഈമാൻ ഉണ്ടായാൽ പോരാ, സൽക്കർമ്മങ്ങൾ നമ്മൾ അനുഷ്ഠിക്കണം. മൂന്ന് കാര്യങ്ങൾ വളരെ പെട്ടെന്ന് ചെയ്യണമെന്നാണ്, ഒന്നും പിന്തിച്ചു വെക്കാൻ പാടില്ല. അൽ-അമലു സ്വാലിഹ്, സൽക്കർമ്മങ്ങൾ പിന്നേക്ക് വെക്കരുത്. മയ്യത്തിനെ വളരെ പെട്ടെന്ന് ദഫൻ ചെയ്യണം. അതുപോലെ തന്നെ അത് മൂന്നാമതായി പറഞ്ഞ വിഷയം, കുഫുവത്ത ആളുകളെ പെട്ടെന്ന് കല്യാണം കഴിപ്പിച്ചു കൊടുക്കണം. എല്ലാം പറഞ്ഞൊക്കെ റെഡിയായി, ഒക്കെ അന്വേഷിച്ചു, ഒക്കെ രണ്ടു കൂട്ടർക്കും തൃപ്തിയാണ്, ഒക്കെ ഒത്തിട്ടുണ്ട്, എല്ലാ വിഷയങ്ങളും ഒത്തിട്ടുണ്ടെന്നാൽ പിന്നെ അത് പെട്ടെന്ന് കല്യാണം കഴിച്ചു കൊടുക്കുക. ഈ മൂന്ന് വിഷയങ്ങൾ വളരെ പെട്ടെന്ന് നടത്തണം എന്നാണ്. ഭക്ഷണം വേണമെങ്കിൽ നമുക്ക് നാളത്തേക്ക് മാറ്റി വെക്കാം, പക്ഷെ ചെയ്യാനുള്ളത് ഇന്ന് തന്നെ ചെയ്യണം എന്നാണ്. സൽക്കർമ്മങ്ങളൊക്കെ ഇന്ന് തന്നെ ചെയ്തു വെക്കണം, അത് പിന്നേക്ക് മാറ്റി വെക്കുന്ന ഒരു സ്വഭാവം പാടില്ല. മറ്റൊരു കാര്യം കൂടെ നമ്മൾ ശ്രദ്ധിക്കുക, അമൽ ചെയ്യണമെന്ന് പറഞ്ഞിടത്തൊക്കെ അള്ളാഹു തആല അഹ്സനു അമല എന്നാണ് ഉപയോഗിച്ചിട്ടുള്ളത്, അക്സറു അമല എന്നല്ല. സൂറത്തുൽ മുൽക്കിൽ അല്ലദീ ഖലഖൽ മൗത വൽ ഹയാത ലിയബ്ലുവക്കും അയ്യുക്കും അഹ്സനു അമല.
മരണത്തെയും ജീവിതത്തെയും സൃഷ്ടിച്ചവനാണ് അള്ളാഹു. എന്തിന്? നിങ്ങളിൽ ആരാണ് ഏറ്റവും നന്നായി അമലുകൾ ചെയ്യുന്നത് എന്ന് പരീക്ഷിക്കാൻ, നിങ്ങളിൽ ആരാണ് ഏറ്റവും കൂടുതൽ അമലുകൾ ചെയ്യുന്നത് എന്ന് പരീക്ഷിക്കാൻ എന്നല്ല അള്ളാഹു പറഞ്ഞത്. അക്സറു അമല എന്നല്ല, അഹ്സനു അമല. സൂറത്തുൽ കഹ്ഫിലെ മുപ്പതാമത്തെ ആയത്ത് നോക്കൂ. ഇന്നല്ലദീന ആമനു വഅമിലുസ്സാലിഹാത്തി ഇന്നാ ലാ നുളീഉ അജ്റ മൻ അഹ്സന അമല. നന്നായി ചെയ്ത ആളുകളുടെ പ്രതിഫലം ഞാൻ നഷ്ടപ്പെടുത്തൂല. അപ്പോ അവിടെ നമ്മൾ പഠിക്കേണ്ട പാഠം, കുറേ അമലുകൾ ചെയ്യുക എന്നതല്ല, ചെയ്യുന്ന കാര്യങ്ങൾ വളരെ വൃത്തിയായി ഭംഗിയായി ഇഹ്സാനോടുകൂടി ചെയ്യുക എന്നതാണ്. ഇഹ്സാൻ, ഇബാദത്തുകൾക്ക് ഇഹ്സാനും കൂടെ ചേരുമ്പോഴാണ് അത് പൂർണ്ണമാവുന്നത്. എന്താണ് ഇഹ്സാൻ? ആരാധനകൾ നിർവഹിക്കുമ്പോൾ, സൽക്കർമ്മങ്ങൾ ചെയ്യുമ്പോൾ, അൻ തഅബുദല്ലാഹ കഅന്നക തറാ കഅന്നഹു തറാ, അള്ളാഹു നിന്നെ കാണുന്നുണ്ട് എന്ന ഒരു ബോധത്തിൽ ചെയ്യുക. നമ്മൾ അള്ളാഹുവിനെ അങ്ങോട്ട് കാണുന്നില്ലെങ്കിലും അള്ളാഹു നമ്മളെ ഇങ്ങോട്ട് കാണുന്നുണ്ട്. ഈ ഒരു ബോധത്തിൽ അള്ളാഹു കാണുന്നുണ്ട് എന്ന് വിചാരിച്ച് ചെയ്യുമ്പോൾ അതിനൊരു മനോഹാരിത വരും, അതിന് ഇഹ്സാന് വരും, വളരെ നന്നാവും. ഇങ്ങനെ ചെയ്യണം എന്നാണ്. ഇതാണ് അയ്യക്കും അഹ്സനു അമല. കുറേ ചെയ്യുക എന്നത് എന്നതല്ല വിഷയം, ചെയ്യുന്നത് വളരെ പെർഫെക്റ്റായി ചെയ്യുക എന്നതാണ്. ഇഹ്സാൻ എന്ന് സാധാരണഗതിയിൽ നമ്മൾ പറഞ്ഞാൽ നന്നാക്കുക എന്നാണ് എൻ്റെ അർത്ഥം. ഇംഗ്ലീഷിൽ പറഞ്ഞാൽ ബ്യൂട്ടിഫിക്കേഷൻ. ഒരു സംഗതിയെ ബ്യൂട്ടിഫൈ ചെയ്യുക, സൗന്ദര്യമുള്ളതാക്കുക. നിസ്കരിക്കുകയാണെങ്കിൽ അതിനെ മാക്സിമം സൗന്ദര്യത്തിൽ നിസ്കരിക്കുക. നോമ്പാണെങ്കിൽ അതിനെ മാക്സിമം സൗന്ദര്യത്തിൽ നോമ്പ് നോൽക്കുക, മാക്സിമം ഉഷാറായി ചെയ്യുക. സദഖ കൊടുക്കുമ്പോൾ ഏറ്റവും നന്നായി ചെയ്യുക. ഇങ്ങനെയൊക്കെ എല്ലാറ്റിലും ഈ ഇഹ്സാനെ കൊണ്ടുവരിക. ഭംഗിയാക്കുക, സൗന്ദര്യമാക്കുക, മനോഹരമാക്കുക എന്നൊക്കെ പറഞ്ഞാൽ എന്താ ഈ മനോഹരം എന്ന് പറഞ്ഞാൽ? മനസ്സിന് ഹരമുള്ളതാക്കുക എന്നാണ് മനോഹരം, അല്ലേ? മനസ്സിന് ഹരമുള്ളതാക്കുക. അപ്പൊ നിസ്കാരം നിസ്കരിച്ചു കഴിഞ്ഞാൽ നമ്മുടെ മനസ്സിന് അത് കൊണ്ട് വേണം, എന്ത് വേണം? ഒരു ഹരം വേണം. നിസ്കാരത്തിൽ മനസ്സിനൊരു സന്തോഷം വേണം. അതാണ് ഇഹ്സാൻ. നോമ്പ് കൊണ്ട് നമുക്കൊരു സന്തോഷം കിട്ടണം. എല്ലാ കാര്യത്തിലും അങ്ങനെ തന്നെ. എല്ലാ സൽക്കർമ്മങ്ങൾ ചെയ്തത് കൊണ്ടും നമ്മുടെ മനസ്സിന് അതുകൊണ്ട് ഒരു ഹരം കിട്ടുന്നുണ്ടെങ്കിൽ ആ ഇബാദത്തിന് ഇഹ്സാനുണ്ട് എന്നാണ് അർത്ഥം. ഹരം ഇല്ലേ, അത് വെറും ഒരു ചടങ്ങായി മാറും, അത്രയേ ഉള്ളൂ. എങ്ങനെയെങ്കിലും നിസ്കരിച്ച് തീർക്കുകയാണ്. നിസ്കാരം കഴിഞ്ഞ് കിട്ടട്ടെ, നിസ്കരിച്ചിട്ട് നിസ്കാരം കഴിച്ചിട്ട് റാഹത്ത് കിട്ടുന്ന ആളുകളാണ് നമ്മൾ. നിസ്കാരത്തിൽ റാഹത്ത് കിട്ടുന്ന ആളുകളല്ല. അങ്ങനെയാണല്ലോ. ആ ളുഹുർ അസ്ർ അത് അൽഹംദുലില്ലാ, അതിന് കഴി അതിന് നിസ്കരിക്കുക, അതിന് കഴിയട്ടെ, എന്നാ പിന്നെ ആശ്വാസമാണല്ലോ. എന്നിട്ട് നിസ്കരിക്ക നിസ്കരിച്ചു കഴിഞ്ഞാൽ പറയാം അൽഹംദുലില്ലാ അത് കഴിഞ്ഞിട്ടീ കഴിഞ്ഞ് കിട്ടിയെന്ന് പറഞ്ഞാൽ അത് നിസ്കരിച്ച് തീർന്നത് കൊണ്ട് നമുക്ക് ആശ്വാസം തോന്നുകയാണ്. അങ്ങനെയല്ല, നിസ്കാരത്തിന്റെ ഇടയിലാണ് ആശ്വാസം വരേണ്ടത്. അതുകൊണ്ടാണ് റാഹത്ത് കിട്ടേണ്ടത്. നിസ്കരിക്കുമ്പോഴാണ് മനസ്സിന് ഹരം കിട്ടേണ്ടത്. അതാണ് ഇഹ്സാൻ എന്ന് പറഞ്ഞ സംഗതി. അള്ളാഹു തആല നമ്മളെ സഹായിക്കട്ടെ. ആമീൻ. ചെയ്യുന്ന കാര്യങ്ങൾ മട്ടത്തിൽ ചെയ്യാം.
എല്ലാ സംഗതികളും സൽക്കർമ്മങ്ങളാക്കാം എന്നാണ്. മുഅ്മിനായ ഒരു മനുഷ്യൻ ചെയ്യുന്ന സകലതും സൽക്കർമ്മങ്ങളാക്കാം. അത് മുഅ്മിനിനെ കഴിയുകയുള്ളൂ, വേറെ ആർക്കും കഴിയില്ല. ഹദീസുകളിലുണ്ടല്ലോ, മുഅ്മിനിന്റെ കാര്യം വല്ലാത്ത അത്ഭുതമാണ്. മുഅ്മിനായ ഒരു മനുഷ്യൻ ചെയ്യുന്നതൊക്കെ കൂലിയുള്ള കാര്യമാണ്. ഖൈറായാലും ശരി, ഇനി അത് അവന് എന്തെങ്കിലും വിഷമങ്ങൾ സംഭവിച്ചതായാലും ശരി, അതിലും അവന് കൂലി നേടാം. ഖൈറാണെങ്കിൽ അൽഹംദുലില്ലാ പറഞ്ഞ് അള്ളാഹുവിന് ശുക്ർ ചെയ്യും, അതൊരു നന്മയാണ്. അള്ളാഹുവിന് വേണ്ടി ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ഇബാദത്താണ്. അതേസമയം എന്തെങ്കിലും അസുഖങ്ങൾ വന്നു, പ്രയാസങ്ങൾ വന്നു, ബുദ്ധിമുട്ട് വന്നു, ക്ഷമിച്ചു, ആ ക്ഷമിക്കും ആ ക്ഷമക്കും അള്ളാഹു തആല കൂലി കൊടുക്കും. എങ്ങനെയായാലും നഷ്ടം മുഅ്മിനെ സംബന്ധിച്ചിടത്തോളം ഇല്ല. അവ ആമനു വഅമിലു സ്വാലിഹാത്ത്, വിശ്വസിക്കുകയും സൽക്കർമ്മം ചെയ്യുകയും ചെയ്ത ആളുകൾ. ഈ സൽക്കർമ്മം എന്ന് പറഞ്ഞാൽ വെറും ഇബാദത്തുകൾ മാത്രമല്ല, നമ്മൾ ചെയ്യുന്ന നിസ്കാരം, നോമ്പ്, ഹജ്ജ്, സക്കാത്ത് തുടങ്ങിയ കാര്യങ്ങൾ മാത്രമല്ല ഇബാദത്ത്. മുഅ്മിനിന്റെ മുഅ്മിനിന്റെ ജീവിതം മുഴുവനും ഇബാദത്താണ്, എല്ലാം സൽക്കർമ്മങ്ങളാണ്. എല്ലാ വിഷയങ്ങളും, ഉറങ്ങുന്നത്, ജോലിക്ക് പോകുന്നത്, ഭക്ഷണം കഴിക്കുന്നത്, കുട്ടികളുമായി സല്ലപിക്കുന്നത്, ഭാര്യമാരുമായി സല്ലപിക്കുന്നത്, എല്ലാ വിഷയങ്ങളും അങ്ങനെയാണ്. ഒന്നും അതിന് ഒഴിവില്ല. എന്ത് ചെയ്താൽ മതി? മുഅ്മിനായ മനുഷ്യൻ ചെയ്യുന്ന എല്ലാ സൽക്കർമ്മങ്ങളും എല്ലാ കാര്യങ്ങളും ഇബാദത്തായി മാറാൻ, നല്ല കാര്യങ്ങളായി മാറാൻ നിയ്യത്ത് നന്നാക്കിയാൽ മതി. അങ്ങനെയാണ്. അത് മറ്റാർക്കും കഴിയില്ല. അമുസ്ലിമായ ഒരാൾക്ക് തന്നെ നിയ്യത്ത് നന്നാക്കിയതുകൊണ്ട് കാര്യമില്ല. കാരണം ഈമാൻ എന്നൊരു ബേസ് അവിടെ അല്ല. നമ്മൾ ഈമാൻ എന്ന അടിത്തറയുള്ള ആളുകളാണ്. അതിന്റെ പുറത്ത് നമുക്ക് എല്ലാ വിഷയങ്ങളും നന്നാക്കി മാറ്റാം നിയ്യത്ത് നന്നാക്കിയാൽ. ഒരു മുഅ്മിനായ മനുഷ്യന് എന്ത് ചെയ്യാം, എന്ത് ചെയ്യാൻ പറ്റൂല എന്നത് വളരെ കൃത്യമായി ഡിഫൈൻ ചെയ്യാം എന്നാണ്. എങ്ങനെ? ഏതൊക്കെ കാര്യങ്ങൾ നിയ്യത്ത് നന്നാക്കാൻ പറ്റുമോ അതൊക്കെ മുഅ്മിനായ മനുഷ്യന് ചെയ്യാൻ പറ്റുന്നതാണ്. ഏതൊക്കെ കാര്യങ്ങളിൽ നിയ്യത്ത് നന്നാക്കാൻ പറ്റില്ലേ അതൊന്നും മുസ്ലിമായ മുഅ്മിന് ചെയ്യാൻ, മുസ്ലിമായ ഒരാൾക്ക് മുഅ്മിനായ ഒരാൾക്ക് ചെയ്യാൻ പാടില്ലാത്തതും ആണ്. അപ്പൊ കള്ളു കുടിക്കുകയാണ്. കള്ളു കുടിക്കുകയാണെങ്കിൽ എങ്ങനെ പോലെ നിയ്യത്ത് നന്നാക്കുക? അതുകൊണ്ട് ചെയ്യണ്ട, ചെയ്യാൻ പറ്റൂല. ആ വിഷയത്തിൽ നിയ്യത്ത് നന്നാക്കാൻ പറ്റൂല. അതേസമയം നമുക്ക് ഭക്ഷണം കഴിക്കണം, ഭക്ഷണം കഴിക്കാം, അതിൽ നിയ്യത്ത് നന്നാക്കാം. എന്താ ഭക്ഷണം കഴിക്കുമ്പോൾ ചെയ്യേണ്ട വെക്കേണ്ട നിയ്യത്ത്? നമ്മൾ തഖവ്വീൽ താഅത്തിന് വേണ്ടി ഭക്ഷണം കഴിക്കുകയാണ്. അള്ളാഹുവിനെ ആരാധന ചെയ്യാൻ എനിക്ക് ആരോഗ്യമുണ്ടാവണം, അതിന് ഞാൻ ഭക്ഷണം കഴിക്കുകയാണ്. ആ കഴിക്കുന്നത് ഇബാദത്തായി മാറി. രാത്രി ഉറങ്ങാൻ കിടക്കുകയാണ്, ആ അത് നിയ്യത്ത് നന്നാക്കിയാൽ ആ വിഷയത്തെ നമുക്ക് നിയ്യത്ത് നന്നാക്കാം. നന്നാക്കിയാൽ ഇബാദത്താണ്. എന്താണ് ഉറങ്ങുമ്പോൾ വെക്കേണ്ട നിയ്യത്ത്? എനിക്ക് സുബഹി എണീറ്റ് നിസ്കരിക്കണം, അതുപോലെ തന്നെ പകൽ എനിക്ക് എൻ്റെ കുടുംബത്തെ പോറ്റാൻ ജോലിക്ക് പോകണം, അതിനെനിക്ക് ഉന്മേഷം വേണം, ആരോഗ്യം വേണം, എനിക്ക് റെസ്റ്റ് വേണം, അതുകൊണ്ട് ഞാൻ ഉറങ്ങുകയാണ്. അള്ളാഹു ഇതിനെ സ്വീകരിക്കണേ, ഇബാദത്താക്കി മാറ്റണേ. നിങ്ങൾ എട്ട് മണിക്കൂറാണ് ഉറങ്ങുന്നതെങ്കിൽ, ഏഴ് മണിക്കൂറാണ് ഉറങ്ങുന്നതെങ്കിൽ ആ സമയം മുഴുവനും ഇബാദത്തായി മാറി, സൽക്കർമ്മമായി മാറി ഈ ഒറ്റ നിയ്യത്ത് കൊണ്ട്. അതല്ലെങ്കിൽ അത് വെറുതെ ഉറക്കായി പോകുമെന്നേ ഉള്ളൂ.
ഉറങ്ങുന്നതിന് മുമ്പ് ഇത്തരമൊരു നിയ്യത്ത് വെച്ചാൽ എണീക്കുന്നത് വരെ ഇബാദത്താണ് എന്ന് ചുരുക്കം. ഇങ്ങനെ എല്ലാ കാര്യങ്ങളും നമുക്ക് ഇബാദത്താക്കി മാറ്റാം. നേരം വെളുത്ത് നമ്മൾ ജോലിക്ക് പോവുകയാണ്, പഠിച്ചവനെ എൻ്റെ മക്കൾക്ക് ഹലാലായ കസ്ബ്, ഹലാലായ സമ്പാദ്യം കൊണ്ടു കൊടുക്കാൻ ഞാൻ അധ്വാനിക്കാൻ വേണ്ടി പോവുകയാണ്, ഇത് നീ ഇബാദത്തായി സ്വീകരിക്കണേ, സൽക്കർമ്മമായി സ്വീകരിക്കണേ നിയ്യത്ത് വെച്ച് വീട്ടിൽ നിന്ന് ഇറങ്ങി നോക്ക്, തിരിച്ചു വരുന്നത് ഒരു ഇബാദത്താണ്, ആരാധനയാണ് എന്നർത്ഥം. നമ്മൾ കണക്കാക്കുന്നത് പോലെ നിസ്കാരവും നോമ്പും മാത്രമല്ല ആരാധന, ഇതൊക്കെ ഇബാദത്താണ്. നിയ്യത്ത് നന്നാക്കിയാൽ മതി. അപ്പോൾ ഈ ഒരു ലെവലിൽ നോക്കുകയാണെങ്കിൽ എല്ലാ കാര്യങ്ങളും നമുക്ക് അങ്ങനെ ചെയ്യാം. ഒരു രോഗിയെ സന്ദർശിക്കാൻ പോവുകയാണ്, അള്ളാഹുവേ നീ പറഞ്ഞ സംഗതിയാണ്, രോഗിയെ സന്ദർശിക്കുന്ന വലിയ പ്രതിഫലമുള്ള സംഗതിയാണ്, എൻ്റെ പക്കൽ നിന്ന് സ്വീകരിക്കണേ, അദ്ദേഹത്തിന് നീ ശിഫ കൊടുക്കണേ എന്നൊക്കെ പറഞ്ഞിട്ട് നല്ലൊരു നീയത്തോട് രോഗിയെ കാണാൻ പോവുക. അതല്ലാതെ ഞാൻ ഓൻ സുഖമില്ലാതെ കിടന്നിട്ട് ഞാൻ പോനെ പോയി കണ്ടില്ലെങ്കിൽ എന്താവും വിചാരിക്കുക എന്നല്ല നമ്മൾ കരുതേണ്ടത്. അതുകൊണ്ടൊന്നും കിട്ടൂല. ആ പോക്കും സമയവും പെട്രോളും അധ്വാനം ഒക്കെ പോയി എന്നല്ലാതെ ആ പോയി വരുന്നത് കൊണ്ട് അള്ളാൻ്റെ അടുത്തതൊന്നും ഉണ്ടാവില്ല. നേരെ മറിച്ച് ഇറങ്ങുമ്പോൾ ഈ ഒരു നീയത്ത് വെച്ചിട്ട് ഇറങ്ങുകയാണെങ്കിൽ മാഷാ അല്ലാഹ് ഒരു ഇബാദത്തായ ഒരു സൽക്കർമ്മമായി മാറി. മലക്കുകൾ രേഖപ്പെടുത്ത രേഖപ്പെടുത്തി വെക്കുന്ന ഒരു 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 ഇബാദത്തായി അത് മാറി. മാഷാ അള്ളാഹ്. എല്ലാം അങ്ങനെ തന്നെ കല്യാണത്തിന് പോകുമ്പോൾ ദീനിൻ്റെ രണ്ടിൽ മൂന്നിൽ രണ്ട് ഭാഗം പൂർത്തിയാവുന്ന വലിയൊരു ഇബാദത്താണ് റബ്ബെ, ഏറ്റവും വലിയ സുന്നത്താണല്ലോ, നിനക്ക് ഇഷ്ടം ഇഷ്ടമുള്ളൊരു ഒരു കർമ്മമാണല്ലോ, ആ ഒരു ക്ഷണം സ്വീകരിച്ച് ഞാൻ പോവുകയാണ് റബ്ബെ, അദ്ദേഹത്തിന് നീ കല്യാണത്തിൽ ബർക്കത്ത് കൊടുക്കണേ, എൻ്റെ ഈ പോക്കും വരവും സ്വീകരിക്കണേ എന്നൊക്കെ ദുആ ചെയ്ത് കല്യാണത്തിന് പോയിക്കും ഇബാദത്താണ്. അല്ലാതെ അങ്ങാടി നിന്ന് കണ്ടപ്പോഴും പറഞ്ഞു, ഓഫീസിൽ നിന്ന് കണ്ടപ്പോഴും പറഞ്ഞു, പള്ളിക്കന്ന് കണ്ടപ്പോഴും പറഞ്ഞു, ഇനിയിപ്പോൾ എങ്ങനെ ഞാൻ പോകാതിരിക്കുക എന്ന് കരുതിയിട്ടാണ് നിങ്ങൾ ആ കല്യാണത്തിന് പോകുന്നത് എങ്കിൽ ആ പോക്കും വരവും പോയി എന്നല്ലാതെ അതുകൊണ്ട് വേറൊരു ഒരു ലാഭം ഉണ്ടാവില്ല. അള്ളാഹിൻ്റെ അടുക്കൽ ഒന്നും ഉണ്ടാവില്ല. അള്ളാഹുവിൻ്റെ അടുക്കൽ വേണമെങ്കിൽ ഇത്തരമൊരു നിയ്യത്ത് വേണം. അത് ഏത് കാര്യത്തിനും ഒരാൾ ക്ഷണിച്ചിട്ട് നമ്മൾ ആ വീട്ടിലേക്ക് പോവാണ്. അപ്പോൾ മുഅ്മിനായ ഒരു മനുഷ്യൻ ക്ഷണിച്ചാൽ അത് സ്വീകരിക്കൽ ബാധ്യതയാണല്ലോ റബ്ബെ, എൻ്റെ ബാധ്യതയാണ്, ഞാനത് അംഗീകരിച്ച് നിന്നെ അംഗീകരിച്ച് പോവാണ്, എൻ്റെ പക്കൽ നിന്ന് സ്വീകരിക്കണേ, എന്നെ ക്ഷണിച്ച വീട്ടുകാർക്ക് നീ പ്രതിഫലം കൊടുക്കണേ, അവരുണ്ടാക്കിയ ഭക്ഷണത്തിന് ബർക്കത്ത് കൊടുക്കണേ, അവർ അവരുടെ ഉദ്ദേശങ്ങൾ നിറവേറ്റി കൊടുക്കാൻ ദുആ ചെയ്ത് പോവാൻ. സുബ്ഹാനല്ലാഹ്, പോയി വരുന്നത് ഒരു ഇബാദത്താണ്. എല്ലാ കാര്യങ്ങളും അങ്ങനെയാണ്, അള്ളാഹുവിന് വേണ്ടി ചെയ്യുക, നല്ല നിയ്യത്തുണ്ടാവുക. എങ്കിൽ ഈ ഒരു വിഭാഗത്തിൽ നമുക്ക് വളരെ പെട്ടെന്ന് പെടാം. അല്ലദീന ആമനു വഅമിലു സ്വാലിഹാത്തി, സൽക്കർമ്മങ്ങൾ ചെയ്ത ആളുകൾ. നമ്മളെല്ലാ പണികളും നമ്മൾ ഈ സൽക്കർമ്മത്തിന്റെ ഗണത്തിൽപ്പെടുത്തുക. അള്ളാഹു തആല നമ്മളെ സഹായിക്കട്ടെ. ചെറിയ ഉദാഹരണങ്ങൾ പറഞ്ഞു എന്ന് മാത്രം. ഇതൊക്കെ ഇപ്പോൾ പറയാൻ എല്ലാ ആൾക്കാരുണ്ട്, ചെയ്യാൻ ആളില്ല ആളില്ലാത്തത് അല്ലേ? സൽക്കർമ്മങ്ങൾ ചെയ്യണം ചെയ്യണം എന്ന് പറയാനും പാടാനും ഒരുപാട് ആളുകൾ നമ്മുടെ സമുദായത്തിൽ പ്രത്യേകിച്ചുണ്ട്. പക്ഷേ ചെയ്യാനാണ് ആളെ കിട്ടാത്തത്. വലിയ വിഷയമാണത്. ചെയ്യാത്തത് പറയുക, വെറും വെറും പറച്ചിൽ മാത്രമാവുക. അള്ളാഹു തആല നമ്മളെ സമുദായത്തിന് നമുക്കെല്ലാവർക്കും നല്ല ബുദ്ധി തരട്ടെ. ആമീൻ. കേൾക്കുന്നതും അറിയുന്നതും പഠിക്കുന്നതുമൊക്കെ കൊണ്ടു നടക്കാനുള്ള അവസരവും അള്ളാഹു തആല നമുക്ക് തരട്ടെ, അതിനുള്ള തൗഫീഖ് തരട്ടെ. ആമീൻ. വന്നുപോയ പാപങ്ങളും തെറ്റുകളും പാളിച്ചകളൊക്കെ അള്ളാഹു തആല പുറത്തു തരികയും ചെയ്യട്ടെ. ആമീൻ.
കുറേ അറിവുണ്ടാകുക എന്നതല്ലല്ലോ വിഷയം, അറിഞ്ഞതുകൊണ്ട് പ്രവർത്തിക്കുക എന്നതാണ് അതിലേ കാര്യമുള്ളൂ. അറിവെന്നിപ്പോൾ എല്ലായിടത്തും കിട്ടുന്നുണ്ട്. ശരിക്ക് എന്താണ് പറയുക, എല്ലാ സ്ഥലത്തും ഇൻഫർമേഷൻ്റെ ഒരു ബൊമ്പാർഡ്മെൻ്റാണ്, എല്ലാ സ്ഥലത്തുനിന്നും വന്നുകൊണ്ടിരിക്കുകയാണ്. വാട്സപ്പിലായാലും ഫേസ്ബുക്കിലായാലും പത്രങ്ങളിലായാലും ടി വിയിലും ഒക്കെ ഇൻഫർമേഷൻ വന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മളെ നമ്മളെ വിരൽത്തുമ്പിൽ നമ്മളെ മൊബൈലിൽ തന്നെ എത്രങ്ങാനും എത്രങ്ങാനും എത്രയോ വിവരങ്ങളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. പക്ഷെ നമ്മളതൊക്കെ നമ്മളെന്താ ചെയ്യുക, വളരെ പെട്ടെന്ന് ഫോർവേഡ് ചെയ്യും. നമ്മൾ ഫോർവേഡ് ചെയ്യുന്നതിൽ ഉഷാറാണ്, നമ്മൾ ഫോർവേഡ് ഫോർവേഡ് ആവുന്നതിലല്ല കാര്യം. മറ്റുള്ള ആളുകൾ നന്നാട്ടെ ഏ എന്ന് വിചാരിച്ചിട്ട് നമുക്ക് കിട്ടിയത് വായിച്ചു നോക്കുകയും പോലും ചെയ്യാതെ വിരൽ ടച്ച് ചെയ്ത് നേരെ അങ്ങോട്ട് ഫോർവേഡ് ചെയ്യാണ് നമ്മൾ. ആ വന്ന മെസ്സേജും അല്ലെങ്കിൽ ആ വിവരവും ആ ഒരു നല്ല കാര്യവും നമ്മളെ മനസ്സിലേക്ക് എടുക്കുകയല്ല നമ്മൾ ചെയ്യുന്നത്. ഞാൻ നന്നായാലും വേണ്ടില്ല, മറ്റുള്ള ആൾ നന്നാട്ടെ എന്നൊരു എന്നൊരു ചിന്താഗതി അല്ലേ? പൊതുവെ അങ്ങനെയാണ് എല്ലാ ആളുകൾക്കുള്ളത്. മറ്റുള്ളവർ നന്നാക്കുന്നതിന് മുമ്പ് നമ്മൾ സ്വന്തം സ്വയം നന്നാവാൻ വേണ്ടി ശ്രമിക്കുക. അത്തരം നല്ല കാര്യങ്ങളുമായി നമുക്ക് ആകെയുള്ള ടച്ച് നമ്മുടെ വിരൽ തുമ്പ് ടച്ച് ചെയ്യുന്നത് മാത്രമാണ്. നമ്മളെ മനസ്സത് കാണുന്നേ ഇല്ല, കേൾക്കുന്നേ ഇല്ല, അറിയുന്നേ ഇല്ല, ബോധിക്കുന്നേ ഇല്ല. അത് ശരിയായ നിലപാടല്ലല്ലോ. അല്ലെങ്കിൽ നമുക്കൊരു കുറ്റം ഉണ്ടാവില്ല. നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ എല്ലാ കുറ്റവും മറ്റുള്ള ആളുകളിലേക്ക് നമ്മൾ ചാർത്താൻ വേണ്ടി ശ്രമിക്കുന്ന ആളുകളാണ്. നമ്മുടെ കുറ്റവും കുറവും കണ്ടിട്ട് പരിഹരിക്കാനും ശ്ര നന്നാക്കാനും ശ്രമങ്ങൾ നമ്മുടെ ഭാഗത്ത് നടത്തുക. ഇൻഷാ അള്ളാ നമ്മളെക്കുറിച്ച് നമ്മൾ ബേജാറാവുക, അതിലേ കാര്യമുള്ളൂ, അപ്പോഴേ നന്നാവുള്ളൂ. എന്നിട്ട് നമ്മൾ മറ്റുള്ള ആളോട് പറയുകയും ചെയ്യുക. അള്ളാഹു നമ്മളെ സഹായിക്കട്ടെ. ആമീൻ. തുടർന്ന് അടുത്ത ക്ലാസ്സിൽ കേൾക്കാം. സുബ്ഹാനകല്ലാഹുമ്മ വബിഹംദിക അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.